നമസ്കാരം, biggbossmalayalamseason7 അടുത്തൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് ആദിലയും നൂറയും തമ്മിൽ ചർച്ച നടക്കുകയാണ്. ആദില ഈ ആഴ്ച ഔട്ട് ആവുകയാണെങ്കിൽ എങ്ങനെയൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം നൂറ, അതേപോലെ തന്നെ നൂറ ഫ്രണ്ട്സിനെ ഉണ്ടാക്കരുത്, ഒരാളുടെ ഷെയ്ഡിൽ പോയി നിന്ന് കളിക്കാൻ നിൽക്കരുത്, ചിഞ്ചു മിഞ്ചു ഉണ്ട് അവരോട് വന്ന് വർത്താനം പറയണം, അല്ലാതെ മറ്റൊരാളോടും കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കരുത് എന്നുള്ള കുറേ ഉപദേശങ്ങൾ കൊടുക്കുകയാണ് ആദില നൂറയ്ക്ക്. പിന്നെ നൂറ ആദിലോട് പറയുന്നുണ്ട് പോവാനൊന്നും ചാൻസ് ഇല്ല, അതേപോലെ തന്നെ പോവാതിരുന്നാൽ ആദില ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ നൂറയും തിരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് സ്ട്രോങ് ആയിട്ട് നിൽക്കണം, സ്ട്രോങ് ആയിട്ട് കളിക്കണം, കുറച്ചുകൂടി ഗെയിമിൽ പിന്നെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ആദില കളിക്കേണ്ടതുണ്ട്, പല കാര്യങ്ങളും പറയേണ്ടടുത്ത് പറയുന്നില്ല, അത് പറഞ്ഞു തന്നെ പോകണം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പിന്നെ അഖിൽമാരാർ വന്നു കൊടുത്തിട്ടുള്ള ഹിൻഡുകളെ കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. മസ്താനിയോട് തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാൻ എനിക്ക് തോന്നിയിരുന്നു, പക്ഷെ ചോദിക്കാതെ പോയതാണ് എന്നുള്ളതൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഒരാൾ ഔട്ടായാൽ പോലും ഒരാൾ എങ്ങനെ നിൽക്കണം എന്നുള്ളതിന്റെ കൃത്യമായ ധാരണ അവർ ലൈവിലിരുന്ന് ചർച്ച ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആഴ്ച ആദില പോകാനായിട്ട് ചാൻസ് ഇല്ല, എങ്കിൽ പോലും അവരൊരു എന്താ പറയുക മുൻകരുതൽ എടുക്കുകയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.